ആധുനിക പ്രതിരോധ കുത്തിവയ്പ്പിന് തുടക്കം കുറിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? എഡ്വേർഡ് ജെന്നർ ആണ് ആധുനിക പ്രതിരോധ കുത്തിവയ്പ്പിന് തുടക്കം കുറിച്ച ശാസ്ത്രജ്ഞൻ. ത്വക്കിലെ ഏറ്റവും ഉപരിതല പാളി ഏതാണ്? എപ്പിഡെർമിസ് ആണ് ത്വക്കിലെ ഏറ്റവും ഉപരിതല പാളി. എപ്പിഡെർമിസിൽ ഏറ്റവും കൂടുതലുള്ള പ്രോട്ടീൻ ഏതാണ്? കെരാറ്റിൻ ആണ് എപ്പിഡെർമിസിൽ ഏറ്റവും കൂടുതലുള്ള പ്രോട്ടീൻ. രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനം ഏതാണ്? ഫാഗോസൈറ്റോസിസ് ആണ് രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനം. ശരീരത്തിന്റെ സാധാരണ താപനില എത്രയാണ്? മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് ഓർ തൊണ്ണൂറ്റെട്ട് പോയിന്റ് ആറ് ഡിഗ്രി ഫാരൻഹീറ്റ് ആണ് ശരീരത്തിന്റെ സാധാരണ താപനില. മുറിവേറ്റ ഭാഗത്തെ കലകളും പ്ലേറ്റ്ലെറ്റുകളും ശിഥിലീകരിച്ച് ഉണ്ടാക്കുന്ന രാസാഗ്നി ഏതാണ്? ത്രോംബോപ്ലാസ്റ്റിൻ ആണ് മുറിവേറ്റ ഭാഗത്തെ കലകളും പ്ലേറ്റ്ലെറ്റുകളും ശിഥിലീകരിച്ച് ഉണ്ടാക്കുന്ന രാസാഗ്നി. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മയിലെ ഘടകമേതാണ്? ത്രോംബോപ്ലാസ്റ്റിൻ ആണ് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മയിലെ ഘടകം. ബാക്ടീരിയയെ വിഴുങ്ങി നശിപ്പിക്കുന്ന ശ്വേതരക്താണു ഏതാണ്? ന്യൂട്രോഫിൽ ആണ് ബാക്ടീരിയയെ വിഴുങ്ങി നശിപ്പിക്കുന്ന ശ്വേതരക്താണു. ഹോമിയോപ്പതിയുടെ ഉപജ്ഞാതാവ് ആരാണ്? ഡോക്ടർ സാമുവൽ ഹനിമാൻ ആണ് ഹോമിയോപ്പതിയുടെ ഉപജ്ഞാതാവ്. ശരീരത്തിൽ എത്തുന്ന ആന്റിജനുകൾക്കെതിരെ ഉത്പാദിപ്പിക്കപ്പെടുന്ന പ്രോട്ടീൻ ഏതാണ്? ആന്റിബോഡിയാണ് ശരീരത്തിൽ എത്തുന്ന ആന്റിജനുകൾക്കെതിരെ ഉത്പാദിപ്പിക്കപ്പെടുന്ന പ്രോട്ടീൻ. ആധുനിക വൈദ്യശാസ്ത്രത്തിന് അടിത്തറ പാകിയ ഗ്രീക്ക് വൈദ്യശാസ്ത്രജ്ഞൻ ആരാണ്? ഹിപ്പോക്രാറ്റസ് ആണ് ആധുനിക വൈദ്യശാസ്ത്രത്തിന് അടിത്തറ പാകിയ ഗ്രീക്ക് വൈദ്യശാസ്ത്രജ്ഞൻ. മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്തുന്ന ഉപകരണം ഏതാണ്? ഇ ഇ ജി അഥവാ ഇലക്ട്രോ എൻസെഫലോഗ്രാം ആണ് മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്തുന്ന ഉപകരണം. ഹൃദയപേശികളിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്തുന്ന ഉപകരണം ഏതാണ്? ഇ സി ജി അഥവാ ഇലക്ട്രോ കാർഡിയോഗ്രാം ആണ് ഹൃദയപേശികളിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം. ആന്റിബയോട്ടിക്കുകൾ ആദ്യമായി കണ്ടുപിടിച്ചതാരാണ്? സർ അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ് ആന്റിബയോട്ടിക്കുകൾ ആദ്യമായി കണ്ടുപിടിച്ചത്. ജനിതകശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഗ്രിഗർ മെൻഡലാണ് ജനിതകശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? ത്വക്കാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം. വൃക്കകളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ ഘടകങ്ങൾ ഏതാണ്? നെഫ്രോണുകളാണ് വൃക്കകളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ ഘടകങ്ങൾ.
വൃക്കകൾ തകരാറിലാകുമ്പോൾ കൃത്രിമ വൃക്കയിലൂടെ രക്തം കടത്തിവിട്ട് ശുദ്ധീകരിക്കപ്പെടുന്ന പ്രക്രിയ ഏതാണ്? ഹീമോഡയാലിസിസ് ആണ്. വൃക്കകൾ തകരാറിലാകുമ്പോൾ കൃത്രിമ വൃക്കയിലൂടെ രക്തം കടത്തിവിട്ട് ശുദ്ധീകരിക്കുന്ന പ്രക്രിയ. രക്തം കട്ട പിടിക്കാതിരിക്കാൻ ചേർക്കുന്ന രാസവസ്തു ഏതാണ്? ഹെപ്പാരിൻ ആണ് രക്തം കട്ട പിടിക്കാതിരിക്കാൻ ചേർക്കുന്ന രാസവസ്തു. മത്സ്യങ്ങളിലെ പ്രധാന വിസർജ്യ വസ്തു ഏതാണ്? അമോണിയയാണ് മത്സ്യങ്ങളിലെ പ്രധാന വിസർജ്യ വസ്തു. അസ്ഥികൾക്കിടയിലെ സംരക്ഷണ ദ്രവം ഏതാണ്? സൈനോവിയൽ ദ്രവം ആണ് അസ്ഥികൾക്കിടയിലെ സംരക്ഷണ ദ്രവം. മണ്ണിരകളിലെ വിസർജനാവയവം ഏതാണ്? നെഫ്രീഡിയയാണ് മണ്ണിരകളിലെ വിസർജനാവയവം. യുഗ്ലീനയുടെ സഞ്ചാരത്തിന് സഹായിക്കുന്ന അവയവം ഏതാണ്? ഫ്ലജെല്ലം ആണ് യുഗ്ലീനയുടെ സഞ്ചാരത്തിന് സഹായിക്കുന്ന അവയവം. ഷഡ്പദങ്ങളിലെ വിസർജനാവയവം ഏതാണ്? മാൽപീജിയൻ നളികകൾ ആണ് ഷഡ്പദങ്ങളിലെ വിസർജനാവയവം. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉപോത്പന്നമായ ഓക്സിജൻ സസ്യങ്ങൾ പുറന്തള്ളുന്നത് ഏതിലൂടെയാണ്? ആസ്യരന്ധ്രത്തിലൂടെയാണ് പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉപോത്പന്നമായ ഓക്സിജൻ സസ്യങ്ങൾ പുറന്തള്ളുന്നത്. അസ്ഥികൾക്ക് ബലക്ഷയം ഉണ്ടായി ഒടിവ് സംഭവിക്കുന്ന അവസ്ഥ ഏതാണ്? ഓസ്റ്റിയോപൊറോസിസ് ആണ് അസ്ഥികൾക്ക് ബലക്ഷയം ഉണ്ടായി ഒടിവ് സംഭവിക്കുന്ന അവസ്ഥ. ഉദ്ദീപന ദിശയും ചലനദിശയും തമ്മിൽ ബന്ധമില്ലാത്ത സസ്യചലനം ഏതാണ്? നാസ്തിക ചലനം ആണ് ഉദ്ദീപന ദിശയും ചലനദിശയും തമ്മിൽ ബന്ധമില്ലാത്ത സസ്യചലനം. ശരീര വളർച്ചയെ സഹായിക്കുന്ന കോശവിഭജനം ഏതാണ്? ക്രമഭംഗം ആണ് ശരീര വളർച്ചയെ സഹായിക്കുന്ന കോശവിഭജനം. ബീജകോശങ്ങൾ രൂപപ്പെടുന്ന കോശവിഭജനം ഏതാണ്? ഊനഭംഗം ആണ് ബീജകോശങ്ങൾ രൂപപ്പെടുന്ന കോശവിഭജനം. ഊനഭംഗത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന പുത്രികാ കോശങ്ങളിലെ ക്രോമസോമുകളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിമൂന്നാണ് ഊനഭംഗത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന പുത്രികാ കോശങ്ങളിലെ ക്രോമസോമുകളുടെ എണ്ണം. തൊട്ടടുത്ത ന്യൂറോണിൽ നിന്ന് സന്ദേശങ്ങൾ സ്വീകരിക്കുന്ന ന്യൂറോൺ ഭാഗം ഏതാണ്? ഡെൻഡ്രൈറ്റ് ആണ് തൊട്ടടുത്ത ന്യൂറോണിൽ നിന്ന് സന്ദേശങ്ങൾ സ്വീകരിക്കുന്ന ന്യൂറോൺ ഭാഗം. നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകം ഏതാണ്? നാഡീകോശം അഥവാ ന്യൂറോൺ ആണ് നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകം. നാഡീകോശത്തിൽ നിന്നുള്ള നീളം കൂടിയ തന്തു ഏതാണ്? ആക്സോൺ ആണ് നാഡീകോശത്തിൽ നിന്നുള്ള നീളം കൂടിയ തന്തു. നാഡീകോശത്തിൽ നിന്ന് ആവേഗങ്ങളെ പുറത്തേക്ക് സംവഹിക്കുന്ന ഭാഗം ഏതാണ്? ആക്സോൺ ആണ് നാഡീകോശത്തിൽ നിന്ന് ആവേഗങ്ങളെ പുറത്തേക്ക് സംവഹിക്കുന്ന ഭാഗം. ആവേഗങ്ങൾ ഡെൻഡ്രൈറ്റിൽ നിന്ന് കോശ ശരീരത്തിൽ എത്തിക്കുന്ന ഭാഗം ഏതാണ്? ഡെൻഡ്രോൺ ആണ് ആവേഗങ്ങൾ ഡെൻഡ്രൈറ്റിൽ നിന്ന് കോശ ശരീരത്തിൽ എത്തിക്കുന്ന ഭാഗം. രണ്ട് നാഡീകോശങ്ങൾ തമ്മിലോ നാഡീകോശവും പേശീകോശവുമായോ ബന്ധപ്പെടുന്ന ഭാഗം ഏതാണ്? സിനാപ്സ് ആണ് രണ്ട് നാഡീകോശങ്ങൾ തമ്മിലോ നാഡീകോശവും പേശീകോശവുമായോ ബന്ധപ്പെടുന്ന ഭാഗം. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്ദേശങ്ങൾ മസ്തിഷ്കത്തിലോ സുഷുമ്നയിലോ എത്തിക്കുന്ന നാഡി ഏതാണ്? സംവേദനാഡിയാണ്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്ദേശങ്ങൾ മസ്തിഷ്കത്തിലോ സുഷുമ്നയിലോ എത്തിക്കുന്ന നാഡി. തലച്ചോറ്, സുഷുമ്ന എന്നിവയിൽ നിന്നുള്ള സന്ദേശങ്ങൾ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്ന നാഡി ഏതാണ്? പ്രേരക നാഡിയാണ്. തലച്ചോറ്, സുഷുമ്ന എന്നിവയിൽ നിന്നുള്ള സന്ദേശങ്ങൾ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്ന നാഡി. മനുഷ്യ ശരീരത്തിലെ ശിരോനാഡികളുടെ എണ്ണം എത്രയാണ്? മനുഷ്യ ശരീരത്തിലെ ശിരോനാഡികളുടെ എണ്ണം പന്ത്രണ്ട് ജോഡിയാണ്.